ശതാബ്ദി പൂർത്തീകരണ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് അന്തിമ രൂപം നൽകി R S S അഖില ഭാരതീയ പ്രതിനിധി സഭയ്ക്ക് പരിസമാപ്തിയായി. ശതാബ്ദി വാർഷികത്തിന്റെ ഭാഗമായി രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഗ്രാമങ്ങളും നഗരങ്ങളും കേന്ദ്രീകരിച്ച് സമ്പർക്ക യജ്ഞം നടത്തും. സംഘതത്വങ്ങളുടെ പ്രചാരണം സമ്പർക്ക പരിപാടിയിലുണ്ടാകും. പഞ്ചപരിവർത്തന ആശയങ്ങൾ വ്യക്തിജീവിതത്തിലും കുടുംബത്തിലും നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് പ്രബോധനം നൽകുമെന്നും സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബളെ അറിയിച്ചു. ഭാരതത്തെ മഹത്തരവും സമ്പന്നവുമാക്കാൻ പുതുതലമുറ മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
വരുന്ന വിജയദശമിയിൽ നൂറു വർഷം പൂർത്തിയാകുമ്പോഴും രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന് സ്ഥാപക ദിനം ആഘോഷിക്കുന്ന ശൈലിയില്ലെന്നും പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള ആലോചനകളാണ് പ്രതിനിധി സഭയിൽ നടന്നതെന്നും സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബളെ വ്യക്തമാക്കി. സമാജത്തിന്റെ സംഘടനയാണ് സംഘം. ശതാബ്ദി പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഞ്ചപരിവർത്തൻശീൽ അടിസ്ഥാനമാക്കി മഹാസമ്പർക്ക യജ്ഞം നടത്തും. സംഘസ്ഥാപകൻ ഡോക്ടർ ഹെഡ്ഗേവാർ മുൻപോട്ട് വെച്ച വ്യക്തി നിർമ്മാണത്തിലൂടെ സമൂഹ പരിവർത്തനമെന്ന ആശയത്തിലൂന്നിക്കൊണ്ട് നിലവിൽ പ്രവർത്തനം കുറവുള്ള മേഖലകളിലും സംഘകാര്യങ്ങൾ എത്തിക്കും. ബസ്തി മണ്ഡലം അടിസ്ഥാനത്തിൽ ഹിന്ദു സമ്മേളനങ്ങൾ നടത്തുമെന്നും സർക്കാര്യവാഹ് പറഞ്ഞു.
In the last uh, three years, we have been uh, emphasizing on the expansion of our work on the ground. Our aim is to reach every mandal or a basti. A basti is around comprising around uh, ten thousand population in s- urban areas, and a mandal generally comprising uh, ten to fifteen, twenty villages. To take up some program for the youth, age group fifteen thirty, college students and non-student youth as well. For them, it may be Panch Parivartan, it can be narrative setting, it may be patriotic activities, seva activities. So they should uh, be ready to pay back for the society.
യുവതലമുറയ്ക്കായി പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കും. സാംസ്കാരിക മൂല്യങ്ങൾ കൈവിടാതെ ആധുനിക ജീവിതം കെട്ടിപ്പടുക്കണമെന്നാണ് സംഘത്തിന്റെ നിലപാടെന്നും ദത്താത്രേയ ഹൊസബളെ പറഞ്ഞു. ജനം, ഡൽഹി.